അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുള്ളത് നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിന്റെ വീഡിയോ തന്നെ ഇട്ടിരുന്നല്ലോ, അതിന്റെ ബാക്കിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കട്ടറും പ്ലെയറൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കട്ടർ ഇതാ രണ്ട് കട്ടർ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിനൊന്നും നമുക്കങ്ങനെ ഓഫർ കൊടുക്കാൻ പറ്റില്ല. ഈ കട്ടറിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. രണ്ടേ രണ്ട് കട്ടറേ ഉള്ളൂ. നമ്മൾ കട്ടർ അങ്ങനെ എടുക്കാറില്ല. പിന്നെ പ്ലെയർ, ഈ ഒരു പ്ലെയർ സാധാരണ പ്ലെയർ, ഇതിനും 60 രൂപ തന്നെയാണ് റേറ്റ്. രണ്ട് പ്ലെയറേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് റൗണ്ട് നോസ് പ്ലെയർ, ഇതുപോലത്തെ റൗണ്ട് നോസ് പ്ലെയർ വരുന്നത് 120 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. രണ്ട് പീസേ അതുള്ളൂ കേട്ടോ, 120 രൂപ. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഇതാ കുന്തൻ സ്റ്റോൺസ്. കുന്തൻ സ്റ്റോൺസ് നമ്മുടെ അടുത്ത് ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ മൂന്നെണ്ണം തന്നെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഞാനിങ്ങനെ പാക്കറ്റാക്കി വെച്ചിരിക്കുകയാണ്. 10 ഗ്രാമിന്റെ പാക്കറ്റാക്കിയാണ് വെച്ചിരിക്കുന്നത്. 50 ഗ്രാം എടുക്കണം. 50 ഗ്രാം എടുക്കുകയാണെങ്കിൽ നമ്മളിത് 25 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. 50 ഗ്രാം എടുക്കുകയാണെങ്കിൽ 95 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 50 ഗ്രാമിന് 95 രൂപ. 50 ഗ്രാം എടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ 10 ഗ്രാം വീതമാണെങ്കിൽ റേറ്റ് വ്യത്യാസപ്പെടും. നമ്മളിങ്ങനെ പാക്കറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതൊരു വൈറ്റ് ഗോബി സ്റ്റോണിന്റെതാണ്. പിന്നെ ഇതിൽ മിക്സഡ് ആയിട്ടാണ് വന്നത്. ഒരു മൂൺ ഷേപ്പ് ഉണ്ട്, ഒരു പർപ്പിൾ കളർ ഉണ്ട്, ഗോബി ഷേപ്പ്, അങ്ങനെ മിക്സഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒരുമിച്ച് കുറച്ചങ്ങനെ ആക്കി വെച്ചതാണ്. ഇത് പർപ്പിൾ കളറിലുള്ള ഗോബി സ്റ്റോൺ ആണ്, ഗോബി ഷേപ്പാണ്. ഇത് വേറൊരു ഡിസൈൻ കാണാൻ പറ്റുന്നില്ലേ? ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ, ഇനി നമുക്ക് വേറെ ഇല്ല. അതുപോലെ ഇത് മിക്സഡ് ആണ് കേട്ടോ. സ്റ്റാർ വരുന്നുണ്ട്, റെക്റ്റാങ്കിൾ ഷേപ്പിൽ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. അങ്ങനെ മിക്സഡ് ആയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് അളവിൽ കൂടുതലും ഉണ്ടാവും, 10 ഗ്രാമിൽ കൂടുതലുണ്ടാവും. 10 ഗ്രാം വീതമാണ് നിങ്ങൾക്ക് തരാം. ഇത് വൈറ്റിൽ റൗണ്ട് കേട്ടോ, ഈ ഒരു ഇതിൽ വൈറ്റ്. പിന്നെ ഇതും ഇതാ, ഇത് നമ്മൾ ഇവിടെ നേരത്തെ കാണിച്ചിരുന്നു, മിക്സഡിൽ വെച്ചിരുന്നു ഇത് ഈ ഒരു ഡിസൈൻ. ഓക്കെ, പിന്നെ ഇത് ഗ്രീനാണ് കേട്ടോ, സ്ക്വയർ ടൈപ്പിലുള്ള ഗ്രീന്. പിന്നെ വരുന്നത് ഈ മൂൺ ഷേപ്പിലുള്ള വൈറ്റും, പിന്നെ ഈ ഒരു പർപ്പിൾ, ഒരു വയലറ്റ് കളറിലുള്ള റൗണ്ടും, പിന്നെ ഈ ഒരു കളറിലുള്ള റൗണ്ടും. ഇത്രയാണ് വരുന്നത്. ഇത് തീരുന്ന വരെ റേറ്റ് ഉണ്ടാവുള്ളൂ. 50 ഗ്രാം 95 രൂപ കേട്ടോ. നമ്മൾ ഇന്നലെ മറ്റേ ഇത് കാണിച്ചിരുന്നു, സ്റ്റോൺ ചെയിനിന്റെ ഇത് കാണിച്ചിരുന്നു. അതുപോലെ തന്നെ പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ബാംഗിൾസ്. ഇത് നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാനായിട്ടാണ് കേട്ടോ. നമ്മളിത് പ്ലേറ്റ് ചെയ്ത് വെച്ചതാണ്. 6 മാസം ഗ്യാരണ്ടി ഉണ്ട്. പ്ലേറ്റ് ചെയ്ത് വെച്ച വളകളാണ് കേട്ടോ. ഇതിന്റെ എല്ലാത്തിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റേറ്റ് ആണ്. പക്ഷേ ഞാനിത് ഇപ്പോൾ കൊടുക്കുന്നത് 120 രൂപയ്ക്കാണ്. ഞാൻ പ്ലേറ്റ് ചെയ്തത് വരെ എനിക്ക് നഷ്ടത്തിലാണ് ഞാൻ കൊടുക്കുന്നത്. കണ്ടില്ലേ, 120 രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വർക്ക് ചെയ്ത് പഠിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. കണ്ടോ, ഈ ഡിസൈൻസ് എല്ലാം ഞാൻ 120-നാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് എന്താ ഒരു ബാങ്കിളിന്റെ പേര് പറയുമല്ലോ, ഗോബി ബാങ്കിളോ അങ്ങനെ എന്തൊക്കെ ചെയ്യില്ലേ, അത് ചെയ്യാനൊക്കെ അതിന് പറ്റിയ ബീഡ്സ് നമ്മുടെ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ ഏതൊക്കെയാണെന്ന് കണ്ടില്ലേ. ഇത് പിന്നെ ഇതിന് 100 രൂപ ആ റേഞ്ചിലുള്ളൂ കേട്ടോ. സോറി, 100 രൂപ ഇല്ല, ഇത് കുറച്ച് വലിയ റേറ്റ്, വലിയ വളമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഷുഗർ ബീഡൊക്കെ വെച്ച് ചെയ്യാൻ പറ്റിയ ലെയർ ലെയറായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഇതിന് 60 രൂപ, ഇതിന് 60 രൂപ എന്തോ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ഡിസൈൻ കണ്ടോ, കുന്തൻ സ്റ്റോണൊക്കെ വെച്ച് ചെയ്യാൻ പറ്റിയതാണ്. ഇതും അങ്ങനെ ലെയർ ലെയറായിട്ട് ചെയ്യുന്നതാണ്. ഇത് മറ്റേ ഗോപി ബാങ്കിൾ എന്നാ പറയാ, ഗോപി ബാങ്കിൾ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ഇത് ഓപ്പൺ ഹാർട്ടിന്റെ ലോക്കറ്റാണ്. ഈ ലോക്കറ്റ് ഇങ്ങനെ തുറക്കാൻ പറ്റും. ഇതിന്റെ റേറ്റ് വരുന്നത് 8 രൂപയാണ് കേട്ടോ. ഒരെണ്ണത്തിന് 8 രൂപ. ഓപ്പൺ ഹാർട്ടാണിത്, ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. 8 രൂപ കേട്ടോ ഒരെണ്ണത്തിന്. പിന്നെ വരുന്നത് ഇത് നമ്മുടെ കമ്മലൊക്കെ ഉണ്ടാക്കിയിട്ട് കമ്മലൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റിയ ആ ഒരു ഐറ്റാണ്. ഇതാ കണ്ടോ, ഇതിന് ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ടാവും. ഇതിൽ 3 കമ്മൽ ഹാങ് ചെയ്തിടാം. ഇതിന് റേറ്റ് വരുന്നത് 4 രൂപയാണ് കേട്ടോ. 3 കമ്മൽ ഹാങ് ചെയ്തിടാം, റേറ്റ് വരുന്നത് 4 രൂപ. അതുപോലെ ജ്വല്ലറി മേക്കിങ്ങിന് ഇതേപോലെ നീഡിൽ ആവശ്യമാണ്. നാലെണ്ണം 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നാല് നീഡിൽ 10 രൂപ. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ഇതുപോലത്തെ വാച്ച് ഡയലാണ്. ഇതിന് ഈ ഒരു ഇതൊരു ഗോൾഡൻ അല്ല, റോസ് ഗോൾഡ് ടൈപ്പിൽ വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത്, ഇതിന്റെ രണ്ടേ രണ്ട് പീസ് ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 45-ഉം ഇത് സിൽവർ ആണ്. സിൽവറിന്റെ റേറ്റ് വരുന്നത് 40-ഉം ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 40-ഉം ആണ്. ആവശ്യം ഇതിന് ഇതിൽ 2 പീസേ ഉള്ളൂ. ഇതിൽ നമുക്ക് അത്യാവശ്യം ഒരു 4 പീസ് 5 പീസ് എത്ര ഉണ്ടെന്ന് അറിയില്ല, നമ്മൾ നോക്കിയിട്ട് വേണം. ഇതിൽ ഞാൻ നോക്കുമ്പോൾ 2 പീസേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. സിൽവറും ഈ ഒരു റോസ് ഗോൾഡ് ടൈപ്പിലും. അതാ വലുതിന് 45-ഉം ചെറുതിന് 40-ഉം ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഗമ്മ്, B7000-ന്റെ 50 ml gum 50 രൂപ കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് സിൽവറിന്റെയും ഗോൾഡിന്റെ ഒക്കെ അലിഗേറ്റർ ക്ലിപ്പ് 10 എണ്ണം 25 രൂപ കേട്ടോ. 10 എണ്ണത്തിന് 25 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. 10 എണ്ണം 25 രൂപ അലിഗേറ്റർ ക്ലിപ്പ്. അതുപോലെ ചില ഐറ്റംസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ, ഞാൻ പറഞ്ഞു പോകണുള്ളൂ, ഒരുപാട് വീഡിയോ ലെങ്ത് ആവണം, അതുകൊണ്ടാണ്. നമ്മുടെ മെറ്റലിന്റെ ഹെയർ ബാൻഡില്ലേ, മെറ്റലിന്റെ ഹെയർ ബാൻഡ് ഒരെണ്ണം 7 രൂപ വെച്ചിട്ട് കേട്ടോ. 10 എണ്ണം 70 രൂപ. ഓക്കെ, അതൊക്കെ നമ്മളാണ്ട് കൊടുത്ത് ഒഴിവാക്കുകയാണ്. പിന്നെ ബീഡ്സിന്റെ കാര്യം അറിയാലോ, നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു അളവ് ഇത് കണ്ടില്ലേ, ഇത് 100 ഗ്രാമിന് 80 രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. 100 ഗ്രാം എടുക്കണം, എന്നാലാണ് 80 രൂപയ്ക്ക് കൊടുക്കുള്ളൂ. ഇത് നിങ്ങൾക്കറിയാലോ, നല്ല റേറ്റുള്ള സാധനമാണിത് കടകളിലൊക്കെ. അപ്പോൾ 100 ഗ്രാമിന് 80 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇങ്ങനെ മിക്സഡ് ആയിട്ടാണ് വരിക കേട്ടോ. 100 ഗ്രാം 80. അതുപോലെ തന്നെ ഈ ഐറ്റംസ് എല്ലാം, ഇതുപോലത്തെ ഐറ്റംസ് എല്ലാം 100 ഗ്രാം 80 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇത് 3 കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതാ 3 കളേഴ്സിൽ അവൈലബിൾ ആണ്. 100 ഗ്രാം 80 രൂപ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതും അങ്ങനെ തന്നെയാണ്, 100 ഗ്രാമിന് 80 രൂപയായിട്ട്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല, ആകെ ഇത്ര തന്നെ ഉള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു റേറ്റിന് കൊടുക്കുന്നത്. എല്ലാം അങ്ങനെ 100 ഗ്രാമിന് 80 രൂപ. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കുള്ളതിനനുസരിച്ചിട്ട് ഏകദേശം 100 ഗ്രാം ഉണ്ടാവുമായിരിക്കും കണ്ടോ. ഇത് 100 ഗ്രാമിന് 60 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് നമുക്ക് ഈ ഒരു ഗ്രീനും ഈ ഒരു ഓറഞ്ചും ഇതെത്ര ഉണ്ടെന്ന് അറിയില്ല.
ഇത് ടോട്ടൽ 117 ഗ്രാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ 100 ഗ്രാമിന് 80 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഇതിൽ കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ടാങ്ക് ബീഡ് 50 ഗ്രാം ഉണ്ട്. 50 ഗ്രാമിന് 40 രൂപ. പിന്നെ ഇത് ഹാഫ് ബീഡ്സ് ആണ് കേട്ടോ. ഹാഫ് ബീഡ്സ് 50 ഗ്രാം വീതമാണ് എടുത്തിരിക്കുന്നത്. 50 ഗ്രാമിന് 40 രൂപ. ഇതും 50 ഗ്രാമിന് 40 രൂപ. ഇത് ഇങ്ങനത്തെ ഈ ബീഡ്സ് ഒക്കെ കണ്ടോ, ഇത് ഈ ഒരു ബീഡ് ഇത്ര തന്നെ ഉള്ളൂ. ഹാർട്ടിന്റെ ഇങ്ങനെ ക്രാക്കിളായിട്ട് വരുന്നതാണ്. അത് 65 ഗ്രാമിന് 50 രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ ഇതൊക്കെ ഇതുപോലെ നമ്മൾ ബീഡ്സിനൊക്കെ ഏകദേശം 100 ഗ്രാമായിട്ടാണ് കൊടുക്കുന്നത്. 100 ഗ്രാമിന് 80 രൂപ എന്നുള്ള റേറ്റിലായിട്ടാണ് കേട്ടോ കൊടുക്കുക. പിന്നെ ദാ ഈ ഒരു ബീഡ്, ഇതും നമ്മൾ 100 ഗ്രാമിന് 80 രൂപയായിട്ട്. ഇത് വൈറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൂന്നായിട്ട് അങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് 100 ഗ്രാം 100 ഗ്രാം കണക്കാക്കി എത്ര ഗ്രാം ബീഡ്സ് ഉണ്ടോ ഏകദേശം എല്ലാ ബീഡ്സും നമ്മൾ 100 ഗ്രാമിന് 80 രൂപ എന്നുള്ള കണക്കിലാണ് കൊടുക്കുന്നത്. ചിലതിന് മാത്രം വ്യത്യാസം വരും. അതായത് ഈ ഐറ്റംസിനൊക്കെ നമ്മൾ 100 ഗ്രാമിന് 80 രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും ഇതൊക്കെ 100 ഗ്രാമിന് 80 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ വ്യത്യാസപ്പെടുത്തിയായിരിക്കും കൊടുക്കുക. ഓക്കെ, ഇതൊക്കെ നമ്മൾ 100 ഗ്രാമിന് 80 രൂപയിൽ പെടുത്തിയിട്ട് കണ്ടോ, ഇതൊക്കെ റെഡ് കുറേ ഉണ്ട്. 100 ഗ്രാമിന് 80 രൂപയായിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ അനുസരിച്ച്. ഇതാണെന്നുണ്ടെങ്കിൽ വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ 50 ഗ്രാമാണ് കേട്ടോ. 50 ഗ്രാമിന് 35 രൂപ ആ ഒരു റേറ്റിൽ, സോറി 50 ഗ്രാമിന് 40 രൂപ തന്നെ. ഇതും അങ്ങനെ തന്നെ 50 ഗ്രാമിന് എല്ലാം ഇത് 72 ഗ്രാം ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ 100 ഗ്രാമിന് 80 രൂപ എന്നുള്ള ആ ഒരു റേറ്റിൽ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ആകെ ഫ്ലവറിന് മാത്രം, ഈ ഫ്ലവറിന് 100 ഗ്രാം 60 രൂപ, ഇതിന് 100 ഗ്രാം 60 രൂപ അങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് അവൈലബിൾ ആയതിനനുസരിച്ചായിരിക്കും കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബീഡ്, ഇതും അങ്ങനെ തന്നെ 100 ഗ്രാം 80 രൂപ. ഇതൊക്കെ തന്നെ ഹാഫ് ബീഡ് ഗോപി സ്റ്റോൺ, ഗോപിയാണ്, ഗോപി ബീഡാണ് ഇത്. 100 ഗ്രാം 80 രൂപ. 100 ഗ്രാം എടുക്കണമെന്ന് മാത്രം. 50 ഗ്രാമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ റേറ്റ്, 50 ഗ്രാം ആണെങ്കിൽ ഇപ്പോൾ 45 രൂപ റേറ്റ് ആയിരിക്കും. ഇതൊക്കെ 50 ഗ്രാമാണ്. ഇത് 50 ഗ്രാമിന്റെ 40 രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ ഷുഗർ ബീഡാണ്. 50 ഗ്രാം ബ്ലാക്ക് ഗോൾഡ് ഒക്കെ 50 ഗ്രാം 40 രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ബീഡ്സുകളൊക്കെ ഏകദേശം ഞാൻ എല്ലായിടത്തും കാണിക്കുന്നില്ല. ഏകദേശം ബീഡ്സുകളൊക്കെ നമുക്ക് 100 ഗ്രാമിന് 80 രൂപയായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഓഫറിലിട്ട് കൊടുത്ത് തീർക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് അത്ര റേറ്റ് നമുക്കിതൊക്കെ നഷ്ടത്തിലാണ് നമ്മൾ കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പറയാം. ഓക്കെ, ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഒക്കെ ഒരുപാടുണ്ട്. ഇതൊക്കെ 100 ഗ്രാം 80. നമ്മൾ എത്രയാണോ തൂക്കുമ്പോൾ ഉള്ളത് അത് അതിനനുസരിച്ചിട്ട് നമ്മൾ റേറ്റ് ഇട്ട് തരും കേട്ടോ. കണ്ടോ. ഇനി ഇത് വരുന്നത് നമ്മുടെ ക്രിസ്റ്റലാണ്. ഈ കണ്ടോ, ഇങ്ങനത്തെ ഈ ഡയമണ്ട് ഷേപ്പിലുള്ള ക്രിസ്റ്റൽ പാദസരം ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു ലെയർ 12, ഒരു ലെയർ 15 രൂപ, സോറി ഒരു ലെയർ 12 രൂപയാണ് കേട്ടോ ഇതിന്. ഒരു ലെയറിന് 12 രൂപ. ഇത് ഈ ഡയമണ്ട് ഷേപ്പിലുള്ള ആ ഒരു ബീഡാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഗോൾഡൻ ബീഡ്. ഇത് വലിയ ബീഡാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഇതെനിക്ക് തോന്നുന്നു 5 mm 6 mm ആണെന്ന് തോന്നുന്നു. 120 രൂപ.
പിന്നെ ഇതാ ബീഡി ക്യാപ്പ് സിൽവർ ആണ് കേട്ടോ നമുക്കുള്ളത്. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. എല്ലാത്തിനും 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഗോൾഡ് ഒരെണ്ണുള്ളൂ, ബാക്കി സിൽവർ ആണ് വരുന്നത്. ഇതിന് 35 രൂപയാണ് കേട്ടോ. ചക്കിരിക്ക് 35 രൂപ. ഇതും എല്ലാം 30 രൂപയാണ് കേട്ടോ. ബീഡ് മറ്റേ നമ്പർ 3 മണി, നമ്പർ 2 മണിയൊക്കെയാണ്. ഇതിന് എല്ലാത്തിനും ഒരു പാക്കറ്റിന് 30 രൂപ. ഇത് 35 40 എന്താണ് കേട്ടോ ഇതിന്റെ റേറ്റ്. ബീഡ് ക്യാപ്പാണ്. പിന്നെ ഇത് വരുന്നത് ബീഡ് ക്യാപ്പിന് 35 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 1 ആണ് സൈസ് വരുന്നത്. ഇത് വരുന്നത് ഫ്യൂസ് സ്റ്റാർ. ഫ്യൂസ് സ്റ്റാറിന് ഏകദേശം 2 ഗ്രാം ഒരു അങ്ങനെ ഒരു കെട്ടായിട്ടാണ് കൊടുക്കുക. ആ ഒരു കെട്ടിന് 25 രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. 2 ഗ്രാമോ 3 ഗ്രാമൊക്കെ ആവും ഉണ്ടാവുക. പിന്നെ വരുന്നത് ഇതാ ഇത് ഞാൻ 12 രൂപ, ഒരു ബോളിന് 12 രൂപ എത്രയോ കൊടുത്ത് വാങ്ങിയതാണ്. ഇത് പ്ലേറ്റഡ് അല്ല, പക്ഷെ അത്യാവശ്യം കളർ നിൽക്കുന്നതാണ് പറഞ്ഞത്. ഞാനിത് യൂസ് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ ഇതിൽ 12 എണ്ണം ഉണ്ട്. 100 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. 100, 12 പീസ് ഉണ്ട് ഇത്. അപ്പോൾ 100 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു മാല. ഇത് നമ്മൾ അത്യാവശ്യം റേറ്റ് 120 രൂപയൊക്കെ കൊടുത്ത് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ആ 120 രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാം. ഓക്കെ, അപ്പോൾ ഇതാ അടുത്തത് നമുക്ക് വരുന്നത് എൻഡ് ടേപ്പ് 1 മീറ്റർ 25 രൂപ. OHP sheet രണ്ടെണ്ണം 10 രൂപ. ഫെൽറ്റ് റൗണ്ട് 25 എണ്ണം 20 രൂപ. ഫോം ഫ്ലവർ ഒരു ബഞ്ച് 12 രൂപ. ഈ ഹെയർ ബാൻഡ് ഒരെണ്ണം 8 രൂപ. ഈ ഒരു മാല ഒക്കെ കൊളുത്തിടണ ഷീറ്റിൽ ഇതിന് റേറ്റ് വരുന്നത് 6 രൂപ. ഒരെണ്ണത്തിന് 6 രൂപ. കുറച്ച് വലുതാണ്. പിന്നെ നൈലോൺ ത്രെഡ് വരുന്നത് ഇതൊരു മറ്റേ ഫിഷിംഗ് ലൈൻ പോലത്തെ, ഫിഷിംഗ് വയർ പോലത്തെ നൈലോണിന്റെ വയറാണ്. ഇതിന് ഈ ഒരു റോളിന് വരുന്നത് 8 രൂപ. അതുപോലെ തന്നെ ഇത് നൈലോൺ ത്രെഡ്, ഇതൊരു റോളിന് വരുന്നത് 8 രൂപ. ഇതും നൈലോൺ ത്രെഡ് തന്നെയാണ്, പക്ഷേ ഇത് അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. പിന്നെ വരുന്നത് ഈ ഒരു ബാംഗിൾസ് നാലെണ്ണം വരുന്നൊരു പാക്കറ്റാണ്. ഇത് ഒരു പാക്കറ്റിന് 20 രൂപ കേട്ടോ. ഇത് അധികം ഇല്ല, നമ്മുടെ അടുത്ത് ഒന്നോ രണ്ടോ പാക്കറ്റേ ഉള്ളൂ. നാലെണ്ണം 20 രൂപ. നാലെണ്ണം ഒരു പാക്കറ്റിലുണ്ടാവുക, അത് 20 രൂപ കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഹെഡ് പിന്ന്, I പിന്ന്, ജമ്പറിങ് ഇതെല്ലാം. അതിനൊക്കെ 10 ഗ്രാം, 10 ഗ്രാം ആണ് നമ്മൾ കൊടുക്കുന്നത്. 10 ഗ്രാമിന് 10 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഇത് നമ്മുടെ ഇയർ ഹുക്കാണ്, വലിയ ഇയർ ഹുക്ക്. ഇത് ഒരു പെയർ 5 രൂപ കേട്ടോ. ഇയർ ഹുക്കിന് ഒരു പെയർ 5 രൂപ. അതുപോലെ ജമ്പറിങ്, പിന്നെ അതൊക്കെ അറിയാലോ, ഇതൊക്കെ 10 ഗ്രാമിന് 10 രൂപ വെച്ചിട്ടാണ് കേട്ടോ. 10 ഗ്രാം 10 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ കുന്തൻ സ്റ്റോൺസ്. കുന്തൻ സ്റ്റോൺസ് ഇതാ നമ്മൾ കഴിഞ്ഞ ഓണത്തിന് എടുത്തത്, അതേപോലെ നമ്മൾ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അത്രയും പഴക്കമുണ്ടാവും എന്തായാലും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഒരു കുന്തൻ സ്റ്റോണിന് 1 രൂപ എന്നുള്ള നിലയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതായത് ഇത് 2 ഹോൾ കുന്തനാണ്. 2 ഹോൾ കുന്തിന് ഒരു കുന്തൻ സ്റ്റോണിന് 1 രൂപ. അപ്പോൾ 50 പീസിൽ കുറയാതെ എടുക്കണം. ഓക്കെ, ഇതൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഒരു കുന്തൻ സ്റ്റോൺ 1 രൂപ നിരക്കില്ല, 50 എണ്ണം എടുക്കണം.
പിന്നെ ഇത് നമ്മുടെ പാലക്കയുടെ ബോക്സ് ആണ് കേട്ടോ. ഒരു ബോക്സിന് 150 രൂപ. ഞാനിത് 180 രൂപ കൊടുത്ത് വാങ്ങിയതാണ്. ഇത് മെറൂൺ കളർ പാലക്കയാണ്. ഇത് ഒരു ബോക്സിന് 180 രൂപയാണ്, സോറി 150 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ നമ്മുടെ ഈ ഒരു ബെൻഡ് ട്യൂബിന് ഒരെണ്ണം 1 രൂപ എന്നുള്ള നിരക്കിലാണ്. 25 എണ്ണം എടുക്കണം കേട്ടോ, 25 എണ്ണം എടുക്കണം. അതുപോലെ ഇത് ബോക്സ് ആണ്, കുറച്ച് വിലയുള്ളതാണ്. ഇത് കുറച്ചും കൂടി റേറ്റ് കൂടിയതാണ്. ഇത് ബോക്സ് ആയിട്ടാണ് എടുക്കേണ്ടത്. ഇതിന്റെ റേറ്റ് വരുന്നത് 110 രൂപ കേട്ടോ. ഒരു ബോക്സിന് 110 രൂപ. പാലക്കയുടെ രണ്ടേ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഈ മെറൂണിന്റെ രണ്ട് ബോക്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് സിൽവറും ബെൻഡ് ട്യൂബ് 1 രൂപ തന്നെയാണ്. അപ്പോൾ കുണ്ടൻ സ്റ്റോൺസ് നമുക്ക് കുറേ കളേഴ്സിൽ മെറൂണാണ് കൂടുതൽ ഉണ്ടായിരുന്നത്. മെറൂണ്, ചുവപ്പ് ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരേ രൂപ റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ പാലക്കയുടെ അതേപോലെ തന്നെ പാലക്കയുടെ റേറ്റ് 150 കേട്ടല്ലോ. പിന്നെ നമുക്ക് പോളൻസ് വരുന്നുണ്ട്. പോളൻസ് ഗോൾഡും സിൽവറും പോളൻസ് വരുന്നുണ്ട്. ഇത് ഗോൾഡും സിൽവറും യെല്ലോയും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 10 രൂപയാണ് കേട്ടോ. ഒരു ബെഞ്ചിന് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. സിൽവറും ഗോൾഡും യെല്ലോയും തീരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. 10 രൂപ. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ക്രിസ്റ്റൽ ബീഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ക്രിസ്റ്റൽ ബീഡ്സിന്റെ ഒക്കെ കാര്യങ്ങൾ ചോദിച്ചാൽ മതി. പിന്നെ ബീഡ്സ്, ബ്ലാക്ക് ബീഡില്ലേ, സാധാരണ ബ്ലാക്ക് ബീഡ് 100 ഗ്രാമിന് 50 രൂപ എന്നുള്ള റേറ്റിനാണ് കൊടുക്കുന്നത്. സാധാരണ ബ്ലാക്ക് ബീഡ് കേട്ടോ. അതൊന്നും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഓർമ്മ ഉള്ളത് പറഞ്ഞു തരുന്നതാണ്. ഒരുവിധം എല്ലാ ബീഡ്സിനും 10 ഗ്രാമിന് സോറി 100 ഗ്രാമിന് 80 രൂപ എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ 100 ഗ്രാമിന് 50 രൂപയ്ക്കുള്ളതും 100 ഗ്രാമിന് 60 രൂപയ്ക്കുള്ളതും 100 ഗ്രാമിന് 80 രൂപയ്ക്കുള്ളതും നമ്മൾ കൊടുക്കുന്നുണ്ട്. 100 ഗ്രാം മിനിമം എടുക്കണം ആ ബീഡ്സ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇനി ക്രിസ്റ്റൽ ബീഡ്സ് ഒക്കെ കാണിക്കാനുണ്ട്, പക്ഷേ ഞാനതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഉണ്ടോയെന്നൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മളതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.